ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് 2 ദിവസത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളുമൊക്കെ ആയിട്ടാണ്. പുറത്തെ ക്ലീനിങ്ങും ചെടി നടിയിലുമൊക്കെ ആയിട്ടുള്ള ഒരു ദിവസം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ലോണിലെ പുല്ലൊക്കെ അങ്ങ് വളർന്ന് കിടക്കുമായിരുന്നു. അത് വെട്ടാൻ വേണ്ടി ഒരു ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേട്ടൻ രാവിലെ തന്നെ വന്ന് അതൊക്കെ ഒന്ന് വെട്ടി ക്ലിയർ ചെയ്ത് തന്നു. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഞാനും മോനും അവനും കൂടെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി. അവനതെല്ലാം ഒന്ന് വലിച്ചു കൂട്ടിത്തന്ന്. ഞാനും മോനും കൂടെ അതൊക്കെ ഒന്ന് വാരി ഒരിടത്ത് കൊണ്ടുചെന്ന് ഡംപ് ചെയ്ത് പിന്നെ ഉണങ്ങുമ്പോൾ അങ്ങ് കത്തിച്ച് കളയാമല്ലോ. അങ്ങനെ പുല്ല് വെട്ടാൻ വന്ന ചേട്ടനെ കൊണ്ട് ഞാൻ എൻ്റെ റൂബി പ്ലാന്റ് കൂടി ഒന്ന് കട്ട് ചെയ്തു. അവരാകുമ്പോൾ നല്ല രീതിക്ക് ഷേപ്പിലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് തരുമല്ലോ. എൻ്റെ അമ്മയൊക്കെ പറയുന്നത് കേൾക്കാം, കൊല വിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൂമ്പൊടിച്ച് കളയണമെന്ന്, എന്നാലേ കൊല ദൃഢമാകത്തുള്ളെന്ന്. ഈ കൂമ്പിനകത്തൊരു തരം തേനുണ്ട്, അത് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. മാത്രമല്ല ഈ കൂമ്പും ചെറുപയറും കൂടെ തോരൻ വയ്ക്കാനും നല്ലതാണ്. ബ്ലഡ് ഉണ്ടാവാനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മുടെ ലോണൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അന്ന് അത് മാത്രമേ ചെയ്തുള്ളൂ. കാരണം പിന്നെ കുളിക്കുകയും വിളക്ക് വയ്ക്കുകയൊക്കെ ചെയ്യണമായിരുന്നു. അതുകൊണ്ട് ബാക്കിയുള്ളതൊക്കെ നാളെ ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ പിറ്റേന്ന് രാവിലെ മോനും അവനും പോയതിന് ശേഷമാണ് ബാക്കി പണികളെല്ലാം ചെയ്തത്. ഇന്നലെ രാത്രിയിൽ ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നും വലുതായിട്ട് വെയിലൊന്നും വരത്തില്ല, നമ്മുടെ പണികളെല്ലാം ഇന്ന് തീർക്കാമെന്ന്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഭയങ്കര വെയിലായി. വെയിലായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കാനൊക്കത്തില്ല. അതിന് മുന്നേ ചെയ്ത് തീർക്കാൻ പറ്റുന്നതൊക്കെ ചെയ്യാമെന്ന് വെച്ചു. ഇന്നലെ അവിടെ വൃത്തിയാക്കിയപ്പോൾ അവൻ കുറച്ച് പാമ്പിൻ്റെ സൈഡിൽ നിന്ന ചെറിയ തൈകളൂടെ വെട്ടി അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇന്നലെ വൃത്തിയാക്കാൻ പറ്റിയില്ല. അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുത്തു. നമ്മുടെ ലോണിൻ്റെ നടുക്കായിട്ട് കുറച്ച് കപ്പലണ്ടി ചെടികളായിരുന്നു നട്ടിട്ടുള്ളത്. അതാണെങ്കിൽ ഇടയിൽ നിറയെ പുല്ല് കയറി ആകെ നാശമായി കിടക്കുമായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് വൃത്തിയാക്കും, പുല്ലൊക്കെ പറിച്ച്. പക്ഷേ അതിൻ്റെ ഇരട്ടിക്ക് ഇങ്ങ് കിളിച്ച് വരും. നമ്മളെ കൊണ്ട് ഭയങ്കര പാടാണ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ. അങ്ങനെ ഞാൻ പുല്ല് വെട്ടാൻ വന്ന ചേട്ടനെ കൊണ്ട് അതുകൂടി വെട്ടി അങ്ങ് ക്ലിയർ ചെയ്തു.
നമ്മുടെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഒരു മഴ പെയ്യുമ്പോഴത്തേക്കിന് പുല്ലെല്ലാം കൂടി ഇനി മുളച്ച് വരും. അത് കുത്തിയിരുന്ന് പറിക്കുക എന്നുള്ളത് പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമല്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ കളനാശിനി മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് 30 ml 1 litre വെള്ളത്തിൽ കലക്കി ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കും. അതാകുമ്പോൾ നല്ല വെയിലുണ്ടെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കിന് പുല്ലെല്ലാം അങ്ങ് കരിയും. അങ്ങനെ അതൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു. അപ്പോഴേക്ക് നല്ല വെയിലായി. പിന്നെ ഞാനൊന്നും കൂടുതലായിട്ടൊന്നും ചെയ്യാൻ നിന്നില്ല. അവിടെ നിന്ന് ചെയ്യാനൊക്കത്തില്ല, അത്രയ്ക്ക് വെയിലാണ്. അത് കാരണം പിന്നെ ഞാനിങ്ങ് കയറിപ്പോന്നു. ബാക്കിയുള്ള പണികളെല്ലാം ചെയ്തത് പിന്നെ വൈകിട്ടാണ്, ഒരു 4 മണിക്ക് ശേഷം. അങ്ങനെ വൈകുന്നേരമായപ്പോൾ പിന്നെ എനിക്ക് കുറച്ച് ചെടി നടാനുണ്ടായിരുന്നു. ഞാൻ ഓൺലൈനായിട്ട് കുറച്ച് അഡീനിയം പ്ലാന്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ഒരു ചെടിച്ചട്ടിക്കകത്ത് ഇങ്ങനെ വെറുതെ കുഴിച്ച് വെച്ചിട്ടുള്ളായിരുന്നു. അതൊക്കെ ഒന്ന് മാറ്റി നടാൻ വേണ്ടി ചെടിച്ചട്ടി വാങ്ങിക്കൊണ്ട് വന്നിട്ട് കുറച്ച് ദിവസമായി. അത് നടിയിൽ ഇതുവരെ നടന്നില്ല. അങ്ങനെ അതൊക്കെ ഒന്ന് നടാമെന്ന് വെച്ച് ഞാൻ അഡീനിയം പ്ലാന്റിന് ഒരു ചെടിക്ക് 100 രൂപ വെച്ചാണ് വാങ്ങിച്ചത്. നമ്മുടെ ഇവിടെ നഴ്സറിയിലാണെങ്കിൽ ഭയങ്കര റേറ്റാണ് ചോദിക്കുന്നത്. അതുമല്ല ഇത്ര വെറൈറ്റി കളേഴ്സ് കിട്ടത്തുമില്ല. അങ്ങനെ അതൊക്കെ ഒന്ന് നടാമെന്ന് വെച്ചു. അങ്ങനെ ആദ്യം ഞാൻ 7 പ്ലാന്റ് വാങ്ങിച്ച് അതിനകത്ത് ഒരെണ്ണം മാത്രമേ എൻ്റെ കേടായി പോയുള്ളൂ. അത് മഴ സമയത്തിങ്ങനെ ചെടിച്ചട്ടിക്കകത്ത് വെള്ളം കെട്ടി നിന്നിങ്ങനെ കേടായി പോവുകയാണ് ചെയ്തത്. അഡീനിയം പ്ലാന്റിന് കുറച്ച് വെള്ളം മതിയല്ലോ. അങ്ങനെ രണ്ടാമത്തെ തവണ ഞാൻ 5 പ്ലാന്റ് വാങ്ങിച്ച്. എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ്. ഇതിനകത്ത് ഇപ്പോഴാണ് പൂക്കളില്ലാത്ത, മഴക്കാലം ആയതുകൊണ്ടാണ് പൂക്കളില്ലാത്തത്. ചൂട് സമയമാകുമ്പോഴത്തേക്കിന് ഇതിൽ നിറയെ പൂക്കളാണ്. എനിക്ക് ചെടിയെന്ന് വെച്ചാൽ ഒരു ഭ്രാന്താണ്. അതുപോലെ തന്നെ അവനും വലിയ ഇഷ്ടമാണ് അതുപോലെ ചെടികൾ. അതുകൊണ്ട് ഞാൻ ഏത് ചെടി വേണമെന്ന് പറഞ്ഞാലും അവനും വാങ്ങിത്തരും. അവനും ഇഷ്ടമാണ് ഇങ്ങനെ വീട് നിറയെ പൂക്കളൊക്കെ പിടിച്ച് നിൽക്കുന്നത് കാണാനേ.
അഡീനിയം ചെടികൾ നടുമ്പോൾ എപ്പോഴും പരന്ന ചട്ടിയിലേ നടാവുള്ളൂ. കുഴിയുള്ള ചട്ടിയിൽ നട്ടു കഴിഞ്ഞാൽ നല്ലോണം വേരിറങ്ങുന്ന ചെടിയായതുകൊണ്ട് ചട്ടി പൊട്ടിപ്പോവും. അങ്ങനെ എൻ്റെ എത്ര ചട്ടികൾ പൊട്ടിപ്പോയിട്ടുണ്ടെന്നറിയോ?
ഞാൻ ആ ചെടി നടാനായിട്ട് പോട്ടിംഗ് മിക്സായിട്ട് എടുക്കുന്നത് മണ്ണ്, മണൽ, ചാണകപ്പൊടി, ഒരല്പം ചകിരിച്ചോറ്, പിന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എന്നിവ ചേർത്ത് ഞാൻ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുന്നത്. ഞാൻ എല്ലാ ചെടിക്കും ഈ ഒരു പോട്ടിംഗ് മിക്സാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ സിറ്റൗട്ടിലിരിക്കുന്ന ഈ ചെടികളൊക്കെ ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ തൈകളൊക്കെ കൊണ്ടുവച്ച് പിടിപ്പിച്ചെടുത്തതാണ്. അതിനകത്ത് CC plant മാത്രമേ ഉള്ളൂ ഞാൻ നേഴ്സറിയിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് വെച്ചത്. അല്ലാതെ ബാക്കിയുള്ളതൊക്കെ ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ കൊണ്ടുവച്ചതാണ്. അതിനകത്ത് ഒന്ന് രണ്ടെണ്ണമൊക്കെ നാത്തൂൻ തന്നതുകൊണ്ട്. അത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ ക്ഷീണിച്ച്. എന്നാൽ പിന്നെ ഇച്ചിരി വെള്ളം കുടിച്ച് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ബാക്കി പണികളൊക്കെ ചെയ്യാമെന്ന് വെച്ചു.
മഴക്കാലമായാൽ പിന്നെ ഞാൻ ചെടിക്ക് വളങ്ങളൊന്നും ചെയ്തു കൊടുക്കത്തില്ല. ചെയ്തു കൊടുത്തിട്ട് കാര്യമില്ല, അതെല്ലാം അങ്ങ് മഴവെള്ളത്തിൽ ഒലിച്ചു പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ NPK പോലത്തെ അങ്ങനെ എന്തെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കത്തേ ഉള്ളൂ. വളം കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഈ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി ഇതൊക്കെ മിക്സായിട്ട് വരുന്ന 20 കിലോയുടെ ബാഗിൽ അത് ഞാനിങ്ങനെ മേടിച്ച് വെച്ചേക്കും. മഴക്കാലം കഴിയുമ്പോൾ ഞാനത് കുറേശ്ശെയായിട്ട് എല്ലാ ചെടിക്കും ഇട്ട് കൊടുത്ത് ചുവട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ലോണിൻ്റെ നടുഭാഗത്തായിട്ട് കുറച്ച് കപ്പലണ്ടി ചെടി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിന്നലെ ചേട്ടനെ കൊണ്ടെല്ലാം വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ വേര് അവിടെ തന്നെ ഇരിക്കുക. അതവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു മഴ പെയ്യുമ്പോഴത്തേക്കിന് പിന്നെ അതെല്ലാം പൊട്ടിക്കിളിച്ച് വരും. അതുകൊണ്ട് ഞാനതൊരു ചെറിയ കൈമമ്മട്ടിക്ക് അതെല്ലാം ഒന്ന് വെട്ടി അതിൻ്റെ വേരൊക്കെ എടുത്ത് കളഞ്ഞു. അതിന് ശേഷം ഞാൻ കുറച്ച് അഡീനിയത്തിന്റെ വിത്ത് പാകി വെച്ചിട്ടുണ്ടായിരുന്നു. അതവിടെ നടാമെന്ന് വെച്ച്. അവിടെ കിളിക്കുമെന്നറിയത്തില്ല, എങ്കിലും നട്ട് നോക്കാമെന്ന് വെച്ച്. ഇതൊക്കെ നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് ഒരു ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരാഴ്ച നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാം നിറയെ പുല്ലും കയറി ആകെ നാശമാവും. മഴയാകുമ്പോഴാണെങ്കിൽ നമുക്കത് വേണ്ടത്തക്ക രീതിയിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്കിന് അതിൻ്റെ ഇടയിലെല്ലാം നിറയെ പുല്ല് കയറും. അങ്ങനെ പണികളെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് മൊത്തത്തിലൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കി. നട്ടാൽ നനയ്ക്കണമെന്നാണല്ലോ ശാസ്ത്രം. അങ്ങനെ നട്ടതിന് ശേഷം ഞാൻ ചെടികളെല്ലാം ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനി ഞാനെടുത്ത് ഷെയ്ഡിലേക്ക് വെക്കും. 2 ദിവസം കഴിഞ്ഞിട്ടേ എടുത്ത് വെയിലത്തേക്ക് വെക്കത്തുള്ളൂ. അങ്ങനെ പണി ചെയ്ത് നടു ഒടിഞ്ഞ ഒരു ദിവസമായിരുന്നു ഇന്ന്. നടുവൊടിഞ്ഞാൽ സാരമില്ല, ഇതൊക്കെ ഇങ്ങനെ വൃത്തിയായി കാണുമ്പോൾ നമ്മുടെ മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷം അത് വേറെ എന്ന് തന്നെയാണ്. ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻസായിട്ടും അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.